കുടിയേറ്റ നിയന്ത്രണ നിയമവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് പിന്നാലെ ഫ്രാൻസിന്റെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയായ എലിസബത്ത് ബോൺ രാജിവെച്ചതോടെയാണ് ഈ ആഴ്ചയിലെ പ്രധാന ലോക വാർത്തകൾ ആരംഭിക്കുന്നത്. ഫ്രാൻസിന്റെ ചരിത്രത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായ 34-കാരനായ ഗബ്രിയേൽ അറ്റ്ലാണ് അടുത്ത പ്രധാനമന്ത്രിയാകുക. അതിനിടെ ഇന്ത്യൻ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഭൂട്ടാൻ പൊതുതെരഞ്ഞെടുപ്പിൽ വിജയം നേടിയത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമേറിയ ഒരു വാർത്തയായിരുന്നു. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ഷെറിംഗ് തോബ്ഗെ രണ്ടാമതും പ്രധാനമന്ത്രിയാകും. ഭൂട്ടാനുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഷെറിംഗ് തോബ്ഗയുടെ വിജയത്തെ വിലയിരുത്തുന്നത്. വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 100 ദിവസം പിന്നിട്ട് ഗാസയിലെ ഇസ്രയേലിന്റെ കൂട്ടക്കൊല. പലസ്തീനികളുടെ ഉന്മൂലനം ലക്ഷ്യമിട്ട് കഴിഞ്ഞ 76 വർഷമായി തുടരുന്ന കുരുതികളുടെ ഏറ്റവും മാരകമായ അധ്യായമാണ് ഗാസയിൽ 100 ദിനങ്ങൾ കടക്കുന്നത്. മാസങ്ങളോ വർഷങ്ങളോ നീണ്ടേക്കാമെന്ന ഇസ്രയേൽ പറയുന്ന യുദ്ധത്തിൽ മനുഷ്യവാസയോഗ്യമല്ലാത്ത അവശിഷ്ടങ്ങളായി ഗാസ എന്ന നഗരം മാറി. ഇസ്രയേലിന്റെ കനത്ത സുരക്ഷാ വലയങ്ങളെ ഭേദിച്ച് ഒക്ടോബർ 7-നാണ് ഹമാസ് സംഘം ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണം നടത്തുന്നത്. അൽ അക്സ ഫ്ലഡ് എന്ന പേരിട്ട ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. എന്നാൽ ഹമാസിന്റെ ആക്രമണത്തിൽ പ്രതിരോധം നടത്തുകയാണെന്ന പേരിൽ മനുഷ്യത്വരഹിതമായ ക്രൂരകൃത്യങ്ങളാണ് ഇസ്രയേൽ പിന്നീട് ഗാസയിൽ നടത്തിയത്. വ്യോമാക്രമണത്തിലൂടെ ആരംഭിച്ച സംഘർഷം പിന്നീട് കരയുദ്ധമായി വ്യാപിച്ചു. ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഗാസയിൽ തുടരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണ് നിലവിലെ ഏറ്റവും വലിയ പുരോഗതി. തെളിവുകളെ അടിസ്ഥാനമാക്കി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്നാണ് ദക്ഷിണാഫ്രിക്ക കോടതിയിൽ വാദിച്ചത്. എന്നാൽ ആരോപണം തെളിവില്ലാത്തതാണെന്നും ഹമാസിന്റെ ആക്രമണത്തിനുള്ള പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നതെന്നുമാണ് ഇസ്രയേലിന്റെ വാദം.
തായ്വാനിലെ ദ്വികക്ഷി സമ്പ്രദായത്തിൽ വ്യതിചലനമുണ്ടാക്കിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. 40% വോട്ടുകൾ നേടി ഭരണകക്ഷിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തി. 1996-ലെ ആദ്യത്തെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ DDPയും കുമിന്താങ്ങുമാണ് തായ്വാനിലെ ഭരണത്തിലുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് വിഭിന്നമായി രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ താരതമ്യേന കുറവ് സാന്നിധ്യമുണ്ടായിരുന്ന തായ്വാൻ പീപ്പിൾസ് പാർട്ടി മുന്നേറ്റമുണ്ടാക്കി. 26% വോട്ടുകളാണ് പീപ്പിൾസ് പാർട്ടി നേടിയത്. ഡെമോക്രാറ്റിക് പീപ്പിൾസ് പാർട്ടിയുടെ ഭരണ തുടർച്ച ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും തായ്വാനിലെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിലെ വിള്ളലുകൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. 2020 മുതൽ DPPയുടെ ഭരണത്തിൽ അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ഒരു കാലത്ത് യുവജന പിന്തുണയിൽ ശക്തിയാർജിച്ച DPP സർക്കാർ അധികാര ദുർവിനിയോഗ ആരോപണങ്ങളുമായാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കുതിച്ചുയരുന്ന ഭവനവിലകൾ, വർദ്ധിച്ചു വരുന്ന അസമത്വം എന്നിവ തായ്വാൻ പീപ്പിൾസ് പാർട്ടിയുടെ ഉയർച്ചയ്ക്ക് ആക്കം കൂട്ടി. യുക്തിസഹമായ പ്രതിപക്ഷ ഐക്യമുന്നണി രൂപീകരിക്കാമായിരുന്നിട്ടും കുമിന്താങ്ങും തായ്വാൻ പീപ്പിൾസ് പാർട്ടിയും തമ്മിലുള്ള ഭിന്നതയാണ് DPPക്ക് നേട്ടമുണ്ടാക്കിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം പസഫിക് ദ്വീപ് രാഷ്ട്രമായ നൗറു വിച്ഛേദിച്ചത് പോയ വാരത്തിലെ മറ്റൊരു പ്രധാന വാർത്തയായിരുന്നു. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും താൽപര്യം മുൻനിർത്തി ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായി പുനരാരംഭിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചതായും നൗറു സർക്കാർ അറിയിച്ചു. തായ്വാനെ പ്രത്യേക രാജ്യമായി അംഗീകരിക്കില്ല, പകരം ചൈനയുടെ അവിഭാജ്യ ഘടകമായി അംഗീകരിച്ച് തായ്വാനുമായുള്ള ഏതെങ്കിലും ഔദ്യോഗിക ബന്ധങ്ങളോ വിനിമയമോ വിച്ഛേദിക്കുന്നതായി സർക്കാർ പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. നൗറുവിന്റെ പ്രഖ്യാപനത്തോടെ തായ്വാനുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളുടെ എണ്ണം 11ആയി കുറഞ്ഞു. Guatemala, Belize, Haiti, Paraguay, Saint Kitts and Nevis, Saint Lucia, അമേരിക്കയിലെ സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡൈൻസ് എന്നിവയാണ് തായ്വാനെ ശേഷിക്കുന്ന സഖ്യകക്ഷികൾ. തായ്വാന്റെ നയതന്ത്ര ഇടം ചൈന വളരെ കാലമായി അടിച്ചമർത്തുകയാണെന്നായിരുന്നു പ്രസിഡന്റ് ഓഫീസിന്റെ പ്രതികരണം. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകി ചൈന നൗറുവിനെ വേട്ടയാടുകയാണെന്ന് തായ്വാൻ വിദേശകാര്യ സഹമന്ത്രി ടിയാൻ ചുങ് ക്വാങ് ആരോപിച്ചു. അതിനിടെ തായ്വാനുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള നൗറുവിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി ചൈനയും അറിയിച്ചു.
76 വർഷമായി തുടരുന്ന കൂട്ടക്കൊലയിൽ അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക രൂക്ഷമായ വിമർശനം ഉയർത്തിയിരുന്നു. അതിനിടെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുകൾ തുടരുന്നതിനിടെയാണ് ചൈനയുമായി 20 സുപ്രധാന കരാറുകളിൽ മാലദ്വീപ് ഒപ്പുവെച്ചു. അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത കേസിൽ ഇന്ത്യ അടക്കം 17 രാജ്യങ്ങളാണ് വാദം കേട്ടത്. അതിനിടെ ഇതിന് തെളിവില്ലെന്നായിരുന്നു ഇസ്രയേലിന്റെ വാദം. ചെങ്കടലിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കിയതും 34 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ലോസ് ചെനോറേഴ്സ് ക്രിമിനൽ സംഘത്തിന്റെ തലവനായ അഡോൾഫോ മാസിയാസ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കി ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിനെ തുടർന്ന് ഇക്വഡോറിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായതും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുമെല്ലാം പോയ ആഴ്ചയിലെ പ്രധാന വാർത്തകളായിരുന്നു. പ്രധാന ലോക വാർത്തകളുമായി വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.